സാന്ത്വനം വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റിവ്യൂലോട്ട് കിടന്നാലോ? അമ്മ മരിച്ചെന്ന് അയൽവാസികൾ വന്ന് പറഞ്ഞതറിഞ്ഞ് ആകെ കൂടെ തളർന്നാണ് ഗോമതി ഇരിക്കുന്നത്. ഗോമതിയാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇനി എല്ലാം ഉപേക്ഷിച്ച് പോവാനും തയ്യാറാണെന്ന് ബാലന്റെ മുൻപിൽ വെച്ച് പറയുക. ഇതെല്ലാം കേട്ട് ബാലന് വല്ലാതെ സങ്കടാവുന്നുണ്ട്. ആനന്ദിന്റെ അടുത്ത് ബാലൻ പറയുന്നു, അമ്മ എന്തൊക്കെയോ പഴയ കാര്യങ്ങൾ വിളിച്ചു പറയാ, അവരൊക്കെ കേൾക്കില്ലേ, അതുകൊണ്ട് ഒന്ന് മിണ്ടാതിരിക്കാൻ പറയ് എന്നും പറഞ്ഞ് ബാലൻ ഉള്ളിലോട്ട് പോകുന്നു. ആനന്ദാണെങ്കിൽ അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മേ, ഒന്നും ഉണ്ടാവില്ല, അമ്മ വെറുതെ സങ്കടപ്പെടാതിരിക്കുക. അതെ അമ്മേ, സങ്കടപ്പെടാതിരിക്കുക, ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും എന്തിനാ അമ്മ അതും ഇതും പറഞ്ഞ് മനസ്സ് വേദനിപ്പിക്കുന്നേ എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് സമാധാനിപ്പിക്കുക. പിന്നീടായിട്ട് കാണിക്കുന്നത് ഹോസ്പിറ്റലായിരിക്കും. അവിടെയാണെങ്കിൽ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നും കാണില്ല. ചെറുതായൊരു ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നം അത് മാത്രമേ അമ്മയ്ക്കുണ്ടാവൂ. വേറെ കുഴപ്പമൊന്നുമില്ലാതെ അമ്മ എഴുന്നേറ്റിരിക്കുവാണ്. ഡോക്ടറും നേഴ്സും അമ്മയെ തന്നെ നോക്കുന്നുണ്ട്. ഡോക്ടർ എന്താ എങ്ങനെ നോക്കുന്നേ? എനിക്കൊരു കുഴപ്പമില്ല. ഡോക്ടർക്ക് എന്റെ വീട്ടിലെ കാര്യം അറിയാലോ. എന്റെ കൊച്ചുമോളെ ഒളിച്ചോടി പോയതിനു ശേഷം എപ്പോഴും വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളാ. അത് ബാലന്റെ മകനല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നേ? അതെ, ബാലന്റെ മകനും അവരെ വീട്ടുകാരൊക്കെ നല്ല ആളുകളല്ലേ. അതെന്റെ മക്കൾക്ക് മനസ്സിലാവണ്ടേ? എപ്പോഴും എന്റെ കൊച്ചുമോളെ കുറ്റപ്പെടുത്തി സംസാരിക്കും. മാത്രമല്ല എന്റെ മോളും അങ്ങോട്ട് തന്നെയല്ലേ പോയിരിക്കുന്നേ. അതുകൊണ്ട് എല്ലാം കൊണ്ടും വീട്ടിലെപ്പോഴും പ്രശ്നമാ. ഇപ്പോഴും അവരുടെ പേരും പറഞ്ഞ് വഴക്കായിരുന്നു. അതിനു മുൻപ് തൊട്ട് എനിക്ക് വല്ലാതെ നെഞ്ചരിച്ചിലുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോ അതങ്ങ് കൂടി. ഞാൻ നെഞ്ചും പിടിച്ചങ്ങ് ഇരുന്നതാ. പെട്ടെന്ന് എല്ലാവരും ചേർന്ന് എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാനും കരുതി അതേതായാലും നന്നായെന്ന്, പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങുമല്ലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ അഭിനയിച്ചു കിടന്നത്. ഇനി ഡോക്ടർ വേണമെങ്കിലേ എന്റെ കയ്യോ കാലോ തലയോ നെഞ്ചോ പൊറോ എവിടെ വേണേ സ്കാൻ ചെയ്ത് നോക്കിക്കോ ഡോക്ടറെ, എനിക്കേ ഒരു കുഴപ്പമില്ല. പിന്നെ ഡോക്ടർ എനിക്ക് വേണ്ടി ഒരു സഹായം കൂടെ ചെയ്യണം. എനിക്ക് ഇവിടെ ഒരു രണ്ടു മൂന്ന് ദിവസമെങ്കിലും കിടക്കണം. വീട്ടിൽ നിന്നാലേ തലയ്ക്കൊരു സമാധാനവും തരില്ല. ഇവിടെ ആവുമ്പോ കുറച്ച് സ്വസ്ഥായിട്ട് കിടക്കാലോ. അതുകൊണ്ട് ഒരു മൂന്ന് ദിവസം എന്നെ ഇവിടെ കിടത്തണം. നിങ്ങളെന്താ പറയുന്നേ? അതൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല ഡോക്ടറെ. എന്റെ എല്ലാ കാര്യങ്ങളും ഡോക്ടർക്ക് അറിയാം. രണ്ടു മൂന്ന് ദിവസത്തിന് ഞാനൊന്നിവിടെ സമാധാനത്തോടെ കിടന്നോട്ടെ. ഡോക്ടറെ, പുറത്ത് നിൽക്കുന്ന എന്റെ മക്കളോട് പറഞ്ഞാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു രണ്ടു മൂന്ന് ദിവസം ഇവിടെ തന്നെ അഡ്മിറ്റ് ആക്കണമെന്ന്. പ്ലീസ് ഡോക്ടറെ. അങ്ങനെ ഡോക്ടറും സമ്മതിക്കുന്നുണ്ട്. ശരി, ഞാനെന്തായാലും അവരെടുത്ത് അങ്ങനെ തന്നെ പറയാം എന്നും പറഞ്ഞ് ഡോക്ടർ പുറത്തുപോയി അച്യുതനോടും ആനന്ദനോടും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അമ്മയെ കാണട്ടെ എന്നും ചോദിച്ച് ഉള്ളിലോട്ട് വിളിപ്പിക്കുന്നു. അമ്മ ഭയങ്കര അഭിനയം, വയ്യാത്ത പോലെ കിടന്ന്. അമ്മേ, അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ, ഞാനാകെ പേടിച്ചു പോയി അമ്മേ. നന്ദിത പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഉള്ളപ്പോഴേ അമ്മയുടെ മക്കളെ ഒതുക്കാൻ പറ്റുന്നില്ല. അമ്മ ഇല്ലാത്തൊരു കാലം ആലോചിക്കുമ്പോ ഞങ്ങൾക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് നന്ദിത അമ്മയോട് സങ്കടം പറയുന്നു. ധർമ്മനും ഈ സമയത്ത് അവിടെ ഉണ്ടാവും. അമ്മ, ഞാനാകെ പേടിച്ചു പോയി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അമ്മ പറയുന്നു. അങ്ങനെ ധർമ്മൻ വന്ന് വീട്ടിലെല്ലാവരോടും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ രണ്ടു ദിവസം ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്നാ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ ഗോമതിയോട് വന്ന് പറയാ. ഗോമതിക്കപ്പോ സമാധാനാവുന്നുണ്ട്. എന്നാ ബാലൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല ഗോമതി, ഒരു കുഴപ്പം ഉണ്ടാവില്ലാന്ന്. നീ വെറുതെ ഓരോന്ന് ടെൻഷൻ അടിച്ചിട്ട് നിനക്ക് വല്ല കേടും വരുത്തി വെക്കണ്ട. ഇപ്പൊ നിനക്ക് സമാധാനായല്ലോ. ഇനി നീ ഒരു കാര്യം ചെയ്യ, അടുക്കളയിൽ പോയിട്ട് രാത്രിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. ഇപ്പൊ തന്നെ സമയം ഏഴുമണി കഴിഞ്ഞു. ഒരു എട്ട് എട്ടരയ്ക്കുള്ളില് ഭക്ഷണം കഴിക്കണ്ടേ? നീ പോയിട്ട് അടുക്കള കയറാൻ നോക്ക്. ഇത് കേട്ട് അവിടെ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അമ്മ ഇത്രയും സങ്കടപ്പെട്ട് ഇരിക്കുന്ന സമയത്തും അച്ഛൻ ഇങ്ങനെ അമ്മയോട് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ പറയുന്നത് ആകാശിനും ആര്യനും മീനുവിനും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാ ആകാശ് പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്രയും സങ്കടപ്പെട്ടിരിക്കുമ്പോ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു പോയത്? അല്ലെങ്കിലും നമ്മുടെ അച്ഛന് നമ്മുടെ അച്ഛന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അമ്മ എപ്പോഴും അടുക്കള കിടന്ന് ഇതുപോലെ നരകിക്കണമെന്ന് മാത്രമേ അച്ഛന്റെ മനസ്സിലുള്ളൂ എന്ന് ആര്യൻ പറയുന്നു. ഗോമതിയാണെങ്കിൽ തളർന്നിരിക്കുമായിരിക്കും. ഈ സമയത്ത് ഗോമതി പറയുന്നുണ്ട്, മോളെ മീനു, നീ എന്റെ കൂടെ അടുക്കളയിലോട്ടൊന്ന് വരണം, അമ്മയൊന്ന് സഹായിക്കണം. അതിനെന്താ അമ്മേ? മിത്രയും പറയുന്നുണ്ട് ഗോമതിയുടെ അടുത്ത്, അപ്പച്ചി ഞാനും വന്ന് അടുക്കളയിൽ അപ്പച്ചിയെ സഹായിക്കാം. വേണ്ട മോളെ, നീ വരണ്ട, നീ ആകെ കരഞ്ഞ് തളർന്നിരിക്കുക, മോള് പോയിട്ടേ റെസ്റ്റ് എടുക്ക്. ഇത് കേൾക്കുന്ന ദേവി പറയുന്നുണ്ട്, അമ്മയും മീനും ഒക്കെ ഇവിടെ ഇരുന്നോ, ഞാൻ അടുക്കളയിൽ പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ റെസ്റ്റ് എടുക്ക്. വേണ്ട, നീയായിട്ട് അടുക്കളയിൽ വന്ന് ഞങ്ങളെ സഹായിക്കണ്ട. അല്ലമ്മേ, അമ്മയ്ക്ക് ആകെ വയ്യാതിരിക്കുമല്ലേ, ഞാൻ പൊക്കോളാം. വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് ദേവിയെ വഴക്കു പറയാ. ദേവി സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ഗോമതി വീണ്ടും അവിടെ തന്നെ ഇരിക്കുമായിരിക്കും. അടുക്കളയിലോട്ട് പോയി എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടായിരിക്കും. എന്നാ മനസ്സ് മൊത്തം അമ്മയുടെ അടുത്തായിരിക്കും. അമ്മയെ മരിക്കുന്നതിന് മുൻപേ എനിക്കൊരു നോക്ക് കാണാൻ പറ്റില്ലേ എന്നായിരിക്കും ഗോമതിയുടെ മനസ്സിൽ. മുപ്പത് വർഷമായി ഗോമതിയുടെ അമ്മയെ നേരാവണ്ണം ഒന്ന് കണ്ട് സംസാരിച്ചിട്ട്, ഇനി എനിക്കതിന് സാധിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടാണ് ഗോമതി ഇരിക്കുന്നത്. എന്നാ നമുക്കേ അടുക്കളയിലോട്ട് പോവാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇത് കേൾക്കുന്ന മീനു പറയുന്നുണ്ട്, അമ്മേ ഇന്നിപ്പോ അമ്മ അടുക്കളയിലോട്ടൊന്നും കയറണ്ട, അമ്മ ആകെ തളർന്നിരിക്കുവല്ലേ, നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാം, അതല്ലേ അമ്മ നല്ലത്. വേണ്ട, അതൊന്നും വേണ്ട, ബാലേട്ടന് അതൊന്നും ഇഷ്ടാവില്ല. ഒരു ദിവസത്തെ കാര്യമല്ല അമ്മേ, ഇന്ന് അമ്മയ്ക്ക് തീരെ വയ്യാത്ത ദിവസമല്ലേ, ഇനി അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴേക്കും അമ്മ ആകെ ടയേർഡാവും. ഞാനെന്തായാലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു വരാനായിട്ട് ആകാശിൻ്റെ അടുത്ത് പറയാം. ഇത് കേട്ട് ബാലൻ വരുന്നുണ്ട്. അതെന്തിനാ മീനു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നേ? അതിന് ഗോമതിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല ഗോമതി, നിനക്കെന്താ അടുക്കള കയറി ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലേ? അല്ല കുഴപ്പമില്ല ബാലേട്ടാ, ഞാൻ ഉണ്ടാക്കിക്കോളാം. അവക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിനക്കെന്താ കുഴപ്പം എന്ന് മീനുവിനോട് ചോദിക്ക. എല്ലാ ദിവസവും അമ്മ തന്നെയല്ലേ അടുക്കള കയറി എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഈ ഒരു ദിവസം അമ്മയ്ക്ക് റെസ്റ്റ് കൊടുത്തൂടെ? ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരാം, അത് കഴിച്ച് ഇന്നത്തെ ദിവസം കഴിഞ്ഞാ പോരെ. അതിന് ഇവിടെ വല്ല ഫംഗ്ഷനും നടക്കുന്നുണ്ടോ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാൻ? ഹോട്ടലിൽ നിന്ന് എല്ലാവർക്കുള്ള ഭക്ഷണം വാങ്ങിക്കുമ്പോഴേക്കും എത്ര രൂപ ചെലവാകുമെന്നാ. അച്ഛനെന്തായാലും പൈസ കൊടുക്കണ്ട, ഞാൻ എന്റെ പൈസ കൊടുത്തോളാം, എന്നിട്ട് ഫുഡ് വാങ്ങിച്ചോളാം. ഇത് കേട്ട് ബാലനും ഗോമതിയും മീനുവിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അല്ല, നിന്റെ പൈസ എന്റെ പൈസ എന്നൊന്നും ഈ വീട്ടിൽ പറയരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് മീനു, എന്നിട്ടും നീ എന്തിനാ അത് തന്നെ ആവർത്തിക്കുന്നേ? സോറി അച്ഛാ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. പൈസയെക്കാട്ടിലും വലുതല്ലേ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കാ എന്ന്. എന്തായാലും ഇപ്പൊ പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട. ഗോമതി, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല ബാലേട്ടാ, ഞാൻ ഉണ്ടാക്കിക്കോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഗോമതി, നിന്റെ അമ്മയ്ക്ക് വയ്യാതെ ആയതില് എനിക്കും വലിയ സങ്കടമൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ഞാന് നമ്മുടെ കട അടച്ചിട്ടൊന്നും ഇവിടെ വന്ന് ഇരിക്കുന്നില്ലല്ലോ. അതുപോലെ നിന്റെ ജോലിയും നീ കറക്റ്റായിട്ട് ചെയ്യണം. പോയി അടുക്കള കയറി എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. അങ്ങനെ അവിടുന്ന് അടുക്കളയിലോട്ട് പോവാ. എന്നാ ഈ സമയത്ത് അടുക്കളയില് ഭക്ഷണം എല്ലാം റെഡിയാക്കി വെച്ച് കാണും ദേവി. ഇത് കാണുന്ന ഗോമതി ദേവിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അമ്മേ, ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തയ്യാറാക്കിക്കോളാം. അങ്ങനെ ദേഷ്യത്തില് ഗോമതി നോക്കുന്നത് കാണുമ്പോ ദേവി അവിടെ നിന്ന് പോകുന്നുണ്ട്. മീനു ചോദിക്കുന്നുണ്ട്, കണ്ടോ അമ്മേ, ഏട്ടത്തി നമ്മൾ പറയാതെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചത്. ഏട്ടത്തിയുടെ മനസ്സെന്താ അമ്മ കാണാതിരിക്കുന്നേ? എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെപ്പോലെ തന്നെയല്ലേ ഏട്ടത്തിയും. ഇനിയെങ്കിലും ഏട്ടത്തിയോട് ദേഷ്യമൊന്നും കാണിക്കണ്ട. ചെയ്തത് തെറ്റാണെങ്കിലും ഒന്ന് ക്ഷമിച്ചേക്കമ്മേ. അല്ല, ഇനിയിപ്പോ ഈ ഭക്ഷണം അമ്മ കഴിക്കില്ലേ? വേറെ ഉണ്ടാക്കണോ? വേണ്ട, ഇത് ടേബിളിൽ കൊണ്ടുവയ്ക്ക്, എല്ലാവരെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്ക് എന്ന് ഗോമതി പറയുന്നു. ഭക്ഷണം കൊണ്ടുവച്ച് എല്ലാവരും കഴിക്കുന്നുണ്ട്. അന്നത്തെ രാത്രി ഗോമതിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അമ്മയെ ഓർത്തിട്ട് അമ്മയെ ഒരു നോക്ക് കാണണമെന്ന് ഗോമതിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നടക്കുന്ന ഗോമതി അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തോട്ട് വരുന്നു. ആര്യനായാലും ആകാശായാലും ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. അല്ല, നിങ്ങളെന്താ ഉറങ്ങിയില്ലേ? ഉറക്കം വന്നില്ലമ്മേ. അമ്മ എന്താ ഉറങ്ങാത്തെ? എല്ലാ ദിവസവും കിടന്ന അപ്പം തന്നെ ഉറങ്ങുന്ന ആളാ, പക്ഷേ ഇന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല. എന്താ അമ്മേ, അമ്മയ്ക്കിപ്പോഴും മനസ്സിൽ സങ്കടാണല്ലേ? സാരമില്ല അമ്മേ, ഒന്നും സംഭവിച്ചില്ലല്ലോ, അമ്മ അതോർത്ത് സമാധാനിക്ക്. അതല്ലടാ, ഞാൻ എൻ്റെ അമ്മയെ നേരിട്ടൊന്ന് കണ്ട് സംസാരിച്ചിട്ട് എത്ര വർഷമായെന്ന് നിനക്കറിയോ? മുപ്പത് വർഷം. ബാലേട്ടൻ്റെ എന്റെയും കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു. എൻ്റെ അമ്മയെ ഈ മതിലിനപ്പുറം ഇപ്പുറം നിന്നല്ലാതെ ഞങ്ങളൊന്ന് കുറച്ചു നേരം എടുത്തിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ല ഇതുവരെ. അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്നും അമ്മയുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്കണമെന്നും വല്ലാത്ത ആഗ്രഹം തോന്നുവാടാ.
നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് എന്നെ എത്ര ദിവസം കാണാതിരിക്കാൻ പറ്റും? എത്ര ദിവസം സംസാരിക്കാതിരിക്കാൻ പറ്റും? എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എനിക്ക് എൻ്റെ അമ്മയെ കാണാനോ ഒന്ന് സംസാരിക്കാനോ പറ്റുമോ? അതോർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. അമ്മേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. അമ്മയ്ക്ക് എന്തായാലും അമ്മുമ്മയെ കാണാൻ പറ്റും, അത് ഞാൻ ഉറപ്പു തരാ എന്ന് ആര്യൻ പറയുന്നുണ്ട്. എങ്ങനെയാടാ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും ബാലൻ ചുമക്കുന്നുണ്ട്. ഞാൻ പോട്ടെ, ഇനി വെള്ളം കൊണ്ടുവച്ചോന്നറിയില്ല, ഞാൻ പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് ഗോമതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആര്യനാണെങ്കിൽ ആകാശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടാ, അമ്മയുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാടാ എനിക്കും, എങ്ങനെയെങ്കിലും അമ്മുമ്മയെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് ആര്യൻ ആകാശിൻ്റെ അടുത്ത് പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് മിത്രയെ ആയിരിക്കും. മിത്ര സങ്കടപ്പെട്ടിരിക്കുക. അവിടെ വന്ന് ആര്യൻ പറയുന്നുണ്ട്, മിത്രേ, നീ ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കുക. അമ്മുമ്മയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ നീ വിഷമിക്കല്ലേ. ആര്യ, നീ അമ്മുമ്മയോട് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ പണ്ടെപ്പോഴോ അമ്മുമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. അന്ന് എന്തൊക്കെയോ വഴക്കും ഉണ്ടായിട്ടുണ്ട്. മുത്തശ്ശിയെ പോലെ സ്നേഹിക്കാനേ മുത്തശ്ശിക്ക് മാത്രമേ കഴിയൂ. എനിക്കെന്തെങ്കിലും വയ്യായി വന്നാല് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് ഉറക്കൊഴിച്ചിട്ടാ എന്നെ നോക്കാറ്. അങ്ങനെ എന്നെ സ്നേഹിച്ചതാ. അല്ല, നിനക്ക് മുത്തശ്ശിയെ കാണുന്നുണ്ടോ? ആര്യ, അത് നടക്കോ? അച്ഛനും ഇളയച്ചനും അറിഞ്ഞാല് പിന്നെ അത് മതി. പിന്നെ നമ്മുടെ വീട്ടില് പ്രശ്നം ഒഴിഞ്ഞിട്ടുള്ള ഒരു സമയം ഉണ്ടായിരിക്കില്ല. നീ അതൊന്നോർത്ത് സങ്കടപ്പെടണ്ട. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിന് മുൻപേ ഞാൻ കൊണ്ടുപോയി രണ്ടുപേരെയും കാണിച്ചിരിക്കും എന്ന് ആര്യം പറയുന്നു. എന്തായാലും നടക്കുമല്ലോ, നടക്കുന്നല്ലേ പറഞ്ഞത് എന്ന് മിത്രയോട് വാക്ക് കൊടുക്കുവാണ് ആര്യൻ. പിന്നീടായിട്ട് കാണിക്കുന്നത് ഗോമതി അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമായിരിക്കും. മീനുവും മിത്രയും ഒക്കെ നിന്ന് നോക്കുന്നുണ്ട്. എന്നത്തേതിലും കൂടുതൽ ഭക്ഷണമാണ് പാകം ചെയ്യുന്നത്. അങ്ങനെ മിത്ര ചോദിക്കുന്നുണ്ട്, അപ്പച്ചി അപ്പച്ചി എന്തിനാ ഇത്രയും ഭക്ഷണം ഉണ്ടാക്കുന്നേ? ഇനിയിപ്പോ രാത്രിക്കുള്ളത് ഒരുമിച്ചുണ്ടാക്കുകയാണോ? അങ്ങനെ ഒരു പതിവില്ലല്ലോ, എന്താ സംഭവം? അങ്ങനെ എല്ലാവരും ചോദിക്കുക. ഒന്നും മിണ്ടാതെ ഗോമതി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് ദേവി വരുന്നുണ്ട്. അല്ല, അമ്മ എന്തിനാ ഇത്ര തോനെ ഭക്ഷണം ഉണ്ടാക്കുന്നേ? ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആ, ചേച്ചി തന്നെ ചോദിക്ക്. ഞങ്ങൾ ഇത്ര നേരം ചോദിച്ചിട്ടേ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ചേച്ചിയോടെങ്കിലും മറുപടി പറയുമെന്ന് നോക്കട്ടെ. എന്നാലേ ഞാനും സഹായിക്കാമേ, എന്തെങ്കിലും വേണമെങ്കിൽ. വേണ്ട വേണ്ട, ഇതെന്റെ അമ്മയ്ക്കുള്ളതാ. ഇതിൽ നിങ്ങളെ ഒരു കറിവേപ്പില പോലും എടുത്തിടരുത്. ഞാൻ എൻ്റെ അമ്മയ്ക്കായിട്ട് ഉണ്ടാക്കുന്നതാ. എന്താ കേൾക്കുന്നേ? അമ്മയ്ക്കായിട്ട് ഉണ്ടാക്കുന്നതാണെന്നോ? എന്താ അമ്മേ, എന്താ സംഭവം? ഇത് ഹോസ്പിറ്റലിലോട്ട് കൊടുത്തു വിടാനുള്ളതാ. ഓ, ഇപ്പൊ മനസ്സിലായി. അമ്മയ്ക്ക് സ്നേഹത്തോടു കൂടി മകളുണ്ടാക്കുന്ന ഭക്ഷണം, അതില് വേറെ ആരും കൈ കടത്തണ്ട.
എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്? അതെ അതെ, നിങ്ങൾ ആരും എന്നെ സഹായിക്കണ്ട. അല്ല, ഇതെങ്ങനെ കൊണ്ടു കൊടുക്കാനാ? അതൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവിടെ അമ്മയുടെ അനിയന്മാരൊക്കെ കാണും. അവരുടെ മുമ്പിലൂടെ ഈ ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ പറ്റുമോ? അതൊക്കെ ധർമ്മം കൊണ്ടുകൊടുത്തോളും. എന്നാ നടക്കട്ടെ. ഇനിയിപ്പോ ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങളെ വിളിച്ചാ മതി. ടേസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണേ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അമ്മയ്ക്ക് അത് ഒത്തിരി ഇഷ്ടമായിരിക്കും എന്നൊക്കെ ഗോമതി പറയുന്നു. അങ്ങനെ ഭക്ഷണമെല്ലാം പാത്രത്തിലാക്കിയിട്ട് ധർമ്മന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എടാ, ഇത് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്ക്. അമ്മയ്ക്ക് മാത്രമേ ഉള്ളോ അതോ ഏട്ടത്തിമാർക്കും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ട്. നീ എന്തായാലും വേഗം കൊണ്ടുകൊടുക്ക്. അപ്പോഴായിരിക്കും ബാലൻ തിരികെ വരുന്നത്. ബാലനെ കാണുന്നതും പേടിച്ച് വിറച്ചു നിൽക്കുന്നുണ്ട്. അല്ല, ബാലേട്ടൻ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? ഞാനേ എന്റെ ചെക്ക് ബുക്ക് എടുക്കാൻ മറന്നു, അതെടുക്കാനായിട്ട് വന്നതാ. അല്ല, ഇതെന്താ ഈ കവറില്? അത് പാത്ര, അതൊന്ന് പോളിഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോവാനാ. ആകെ മോശായി, കളറെല്ലാം മങ്ങിയിരിക്കുക. അപ്പൊ അതിനായിട്ട് കൊണ്ടുപോവാ. എന്നാ എന്റെ കൈ തരായിരുന്നില്ലേ? വേണ്ട, അല്ലേ ഞാൻ കൊണ്ടു കൊടുത്തോളാം. വേണ്ടടാ, ഞാൻ കൊടുത്തോളാം. പാത്രം കണ്ടിട്ട് അത്ര പഴക്കൊന്നും തോന്നുന്നില്ലല്ലോ. ബാലനാണെങ്കിൽ അതൊന്ന് തൊട്ടു നോക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടല്ലോ ഇത്. അത് ചേച്ചി ഉണക്കിയിട്ട് വെയിലത്ത് ഉണക്കാൻ വെച്ചതാ, അതുകൊണ്ടാ ചൂടായിരിക്കുന്നേ. പാത്രം എടുത്ത് പൊക്കുന്നുണ്ട്. ഇത് നല്ല കനവുമുണ്ട്. എന്താടാ സംഭവം? നിങ്ങൾ എല്ലാവരും എന്താ ഈ മറച്ചു വെക്കുന്നേ? അത് പിന്നെ ബാലേട്ടാ, അത് ഹോസ്പിറ്റലിലോട്ട് എന്റെ അമ്മയ്ക്കുള്ള ഭക്ഷണ. എന്താ ഗോമതി, നീ എന്നോട് പറയാതെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? അല്ല ബാലേട്ടാ, എനിക്ക് അമ്മയെ കാണാൻ പോവാനോ പറ്റുന്നില്ല. എന്നാലും ഭക്ഷണമെങ്കിലും കൊണ്ടു കൊടുക്കാലോ എന്ന് കരുതിയിട്ടാ ഞാൻ അമ്മയ്ക്കായിട്ടൊക്കെ ഉണ്ടാക്കിയത്. ഗോമതി, നീ അതിന് ഇങ്ങനെ ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ദേഷ്യം നിന്റെ ആങ്ങളമാരോടാ, അല്ലാതെ നിന്റെ അമ്മയോടൊന്നുമല്ല. ധർമ്മ, ഇത് നീ കൊണ്ടുകൊടുക്ക് എന്നും പറഞ്ഞ് ധർമ്മനെ പറഞ്ഞു വിടാ. ആരാ ഈ പറയുന്നേ? എന്റെ അളിയൻ തന്നെയാണോ? എടാ, കൂടുതൽ സംസാരിക്കാതെ അത് കൊണ്ടുകൊടുക്കാൻ നോക്ക്. മിത്രയും മീനുവും ഗോമതിയൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബാലനെന്തായാലും ഭക്ഷണം കൊടുക്കുന്നതിന് വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്താട്ടോ. ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.